പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുകയും എന്നും കാണാൻ കൊതിക്കുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം ടു. ഇതിലെ കഥാപാത്രങ്ങളായി എത്തിയവരൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ വല്ലാത്ത സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ലാവണ്യ നായരും കൃഷ്ണകുമാർ മേനോനുമാണ് പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇതിൽ ആര്യൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗിരീഷ് ഗംഗാധരന്റെ ഭാര്യയായി പരമ്പരയിൽ ആദ്യം അഭിനയിച്ചിരുന്നത് സായി ലക്ഷ്മി ആയിരുന്നു. സായി ലക്ഷ്മി പിന്മാറിയതോടെ ഇപ്പോൾ മിത്രയായി എത്തിയിരിക്കുന്നത് മറ്റൊരു നടിയാണ്. താരത്തിന്റെ യഥാർത്ഥ പേര് പാർവതി നായർ എന്നാണ്. ബാലതാരമായി അഭിനയരംഗത്തെത്തിയ താരമാണ് പാർവതി. ബ്ലാക്ക് ഫോറസ്റ്റ്, പട്ടണത്തിൽ ഭൂതം എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം തിരുവനന്തപുരം കഴക്കൂട്ടത്തിലാണ് പാർവതി താമസിക്കുന്നത്. മഞ്ഞുരുകും കാലം, സ്ത്രീപദം, പാരിജാതകം തുടങ്ങി ചില പരമ്പരകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ബികോം ബിരുദധാരിയാണ് പാർവതി. എൽ കെ ജി പഠനകാലത്ത് തന്നെ അഭിനയരംഗത്ത് തന്റെ സാന്നിധ്യം അറിയിക്കുവാൻ പാർവതിക്ക് സാധിച്ചിട്ടുണ്ട്. അമ്മയറിയാതെ എന്ന സീരിയലിലൂടെയാണ് പാർവതി കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. സാന്ത്വനത്തിൽ ഇതിനോടകം തന്നെ പുതിയ മിത്രയെ പ്രേക്ഷകർ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.